വെള്ളം നേരത്തെ പാടുണ്ടായിന്.
ഇപ്പൊ നമ്മള് വന്നോണ്ടാ. സൈക്കിൾ എടുത്താലേ ഇതിലൂടെ.
അരക്കല്ല് കാണാം, അങ്ങോട്ട് പോകാം. അതിലെ കൂടി ഒഴുകിയതാ പുറത്തേക്ക്.
അച്ഛാ, ആടെന്തോ ഒരു പൊടിയതാ.
നീ പുറം കൂട്ടണം. ഇതാണ്.
കുമല് കുമല്.
ആമി കുളിച്ചപ്പാ, എടുത്തോപ്പാ.
ഇത് പിടിച്ചപ്പാ. പിടിച്ചോരോ അല്ല, പിടിച്ചോ. എന്നെ കേട്ടുന്നവൻ.
നിന്നെ കേട്ടാണ് ഞാനാളാ ചത്തുപോലെ. ചേച്ചി കുമിലെല്ലാം പൊട്ടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ. പിന്നെ എന്നിട്ട് നമ്മൾ അവിടെ നോക്കാൻ വേണ്ടി പോയതാണ് കേട്ടാ. ഇതാട്ടം മുന്നിലിടന്ന് ഇത് നമ്മളെ വീട്ടിന്റെ അടുത്തുള്ള അമ്പലമാണ് കേട്ടാ. എന്റെ അമ്മ ഇതിന്റെ ഉള്ളിൽ തെച്ചുവാന്നല്ലേ?
അതില് വിഷമുണ്ടോ?
ഈ കൂണ് തെച്ചും വളർന്നത് മുള്ളിക്കച്ചെടീന്റെ ഉള്ളിലോട്ടാണ്. അപ്പം നേരാമണ്ണം പറിക്കാനും കഴിയുന്നില്ല. സന്ധ്യ സമയത്താണ് പറിച്ചത് കേട്ടോ. അപ്പം കുറേ മോശമായിപ്പോയിന്. ഇത് പറിക്കാനും ഇതിനെ പറ്റിയിട്ട് അറിയുന്ന ആൾക്കാർ മാത്രമേ ഇതുകൊണ്ട്, ഇത് ചീത്ത കൂണുണ്ട്, നല്ല കൂണുണ്ട്. അപ്പം ആ കൂണ് നല്ലത് ഏതാണോന്ന് തിരിച്ചറിയുന്നവർ മാത്രമേ ഇത് കഴിക്കാവൂ കേട്ടാ. അല്ലെങ്കിൽ ചിലപ്പം വിഷാംശമുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാവും എന്ന് പറയുന്നത് കേട്ടോ. അപ്പം അനക്ക് ഇതിനെ പറ്റിയിട്ടൊന്നും അറിയില്ല. അയിത്തേട്ടനും ഏട്ടനൊക്കെ എല്ലാവർക്കും അറിയാം. അനക്ക് ഇതിനെ പറ്റിയിട്ട് അറിയില്ല. ഞാൻ ഈ സംഭവം ഇവിടെ വന്നതിന് ശേഷമാണ് ഇങ്ങനെ കഴിച്ചിട്ടുള്ളത്. പണ്ട് അമ്മമ്മേന്റെ അടുക്ക പോയാലോ ഒരു പ്രാവശ്യം മാറ്റം കഴിച്ചിന്, ഓർമ്മയില്ല. ആ ഒരു സ്ഥലത്തുനിന്ന് കിട്ടിയിട്ട് കറിയെല്ലാം വെച്ചിട്ട് കഴിച്ചിന്. പക്ഷെ അതത്ര ഓർമ്മയില്ല, നന്ന ചെറുതിലായിരുന്നു. അപ്പോൾ ഇവിടെ വന്നതിന് ശേഷമാണ് കിട്ടിത്തുടങ്ങിയത്. ഇത് സന്ധ്യ സമയമായിരുന്നു. രാവിലെ കിട്ടിയെങ്കിൽ ഒരുപാടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ വൃത്തിയാക്കി നോക്കുമ്പോൾക്ക് കുറച്ചേ കിട്ടിയിട്ടില്ലും കേട്ടോ. കറി വെക്കാൻ അത്രേ അത്രേ ഉണ്ടായിട്ടുള്ളൂ. നമ്മൾ മൂന്ന് വീട്ടിലുള്ളവരും എടുക്കുമ്പോൾ അത് അത്ര അത്രേ ഉണ്ടായിട്ടില്ലു. ഇത് നമ്മുടെ വീട്ടിന്റെ അടുത്തുള്ള ഒരു സിദ്ധിവിനായക ക്ഷേത്രം. ഞാനിതിന്റെ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടുത്തെ കൊത്തുപണികളും അമ്പലത്തിന്റെ കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ അതിമനോഹരമാണ്. പിന്നെ ഇതിന്റെ ഓപ്പോസിറ്റായിട്ടാണ് ഇപ്പം ചെറിയ പ്രതിഷ്ഠ, അതായത് ഈ വലിയ അമ്പലം പൂജക്ക് മുന്നേ ചെറിയ എന്നാ ബാലാലയ പ്രതിഷ്ഠ, അങ്ങനെ തൊട്ടപ്പുറത്തൊക്കെ ഉണ്ട്. അമ്പലത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നു.
ബോട്ടാ ബോട്ടാ കറക്കിട്ട് വിട്ടാ മതി. അത് അടിച്ചു വരെ എത്തിച്ചേർക്കു.
അപ്പം ഞാനത് അമ്മക്ക് വൃത്തിയാക്കാൻ വേണ്ടി കൊടുത്ത്. എന്നിട്ട് ഞാൻ തേങ്ങ വറക്കലാണ് കേട്ടോ. സമയം ഇപ്പം 7 മണിയൊക്കെ കഴിഞ്ഞ്. പിള്ളേരെ പഠിപ്പിക്കാനുള്ളൊരു ഇതുണ്ട്. പിന്നെ കാരണം ആമിക്ക് ഹോംവർക്കൊക്കെ ചെയ്യാൻ അരുവത്ത് ഞാൻ വേണം, എന്നാലേ ഓക്ക് എന്ത് ചെയ്യാനൊരു ഇതുള്ളൂ. അപ്പോൾ ഇതാക്കണം, കാരണം പിന്നെ അടുത്ത ദിവസം വെക്കാൻ വേണ്ടി പറ്റുമോ എന്നറിയില്ല. കാരണം അത് അന്നേരം തന്നെ വെക്കണം എന്നാണ് പറയുക, കാരണം സന്ധ്യ സമയമായില്ലേ. അപ്പം ഞാനത് അയിത്താട്ടനെ ഏൽപ്പിച്ചു. ഞാനിവിടെ നിന്ന് കറി വെക്കാൻ നോക്കുന്നുണ്ട്. എന്നിട്ട് അതാ, എന്നിട്ട് അയിത്താണെന്നറിയാ പറയുന്നത്, ഈ വെളുത്തതെന്നാ കറക്കാത്തത്, അതായത് തേങ്ങ വറക്കാൻ വേണ്ടി പറഞ്ഞിട്ട്. ഞാൻ പറഞ്ഞു ഇതിനൊക്കെ പണിയുണ്ട് മാഷേ, അങ്ങനെ വെറുതെ അങ്ങനെയാവോ. അപ്പോൾ തേങ്ങ വറുത്തിട്ട് ഇതാ ചേമ്പ് തിന്നലാന്ന് കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം നമ്മൾ ചിക്കൻ കറിയെല്ലാം വെക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ അത് വെക്കുക. അപ്പം വറുത്തരച്ചിട്ടാണ് വെച്ചത്. അപ്പം കറിയൊക്കെ റെഡിയായി. എന്നിട്ട് എൻ്റെ ആമിപ്പെണ്ണ് പറയുന്നത് കേൾക്കണം നിങ്ങൾക്ക്.
നല്ല ഫുഡ്. ഞാനത് കറി എടുത്തില്ല അമ്മേ, ആ ചിക്കൻ കറി ഇങ്ങോട്ടേക്ക് എടുക്കൂ.
mushroom curry വേണ്ട.
mushroom curry ഇപ്പൊ തിന്നില്ല. ആർക്കാണോ ചിക്കൻ കറി?